അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ. തെരഞ്ഞെടുപ്പ് രംഗത്ത് പേനയും ബ്രഷും രാഷ്ട്രീയത്തിന്റെ ആയുധമാക്കുകയാണ് വെള്ളൂർക്കുന്നം സ്വദേശി ഗ്ലാട്ടൺ പീറ്റർ.
തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ അതിവേഗം ആരംഭിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മൂവാറ്റുപുഴയിലെ നാട്ടിൻപുറങ്ങളിലെയും നഗരങ്ങളിലെയും ഓരോ ഭിത്തിയും രാഷ്ട്രീയ പ്രകടനത്തിന്റെ ക്യാൻവാസായി മാറുകയാണ്. തെരഞ്ഞെടുപ്പ് രംഗത്ത് പേനയും ബ്രഷും രാഷ്ട്രീയത്തിന്റെ ആയുധമാക്കുകയാണ് വെള്ളൂർക്കുന്നം സ്വദേശി ഗ്ലാട്ടൺ പീറ്റർ.
ഒരു 30 വർഷത്തോളമായി എല്ലാ പാർട്ടിയുടെയും മതിലുകളും ചുവരെഴുത്ത് എഴുതാറുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന പാർട്ടികളോ എന്നൊന്നുമില്ല. കാരണം നമ്മുടെ ജീവിതമാർഗ്ഗമാണല്ലോ. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ വരെ ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനത് കണ്ട് പഠിച്ച് അങ്ങനെ ഈ പ്രാവശ്യം muvattupuzha മുനിസിപ്പാലിറ്റിയിലെ 22-ാം വാർഡിലെ ആദ്യത്തെ ചുവരെഴുത്താണ്.
പുതിയ സാങ്കേതിക വിദ്യകളുടെ വരവിലും ചുരുങ്ങിയ സ്ഥലത്ത് ഏറ്റവും വേഗത്തിൽ ദൂരെ നിന്ന് പോലും വ്യക്തമാകുന്ന തരത്തിൽ ചിഹ്നങ്ങളും മുദ്രാവാക്യങ്ങളും വരയ്ക്കുന്നതിൽ ഗ്ലാട്ടണ് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. ഏത് നിറത്തിലുള്ള പ്രചരണമായാലും കഴിഞ്ഞ 30 വർഷമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗ്ലാട്ടൺ തന്നിലെ കലാകാരനെ സമർപ്പിക്കും. നിലവിൽ muvattupuzha പിറവം റോഡിൽ muvattupuzha നഗരസഭയിലെ 22-ാം വാർഡിലെ ആദ്യ ചുവരെഴുത്തിന്റെ തിരക്കിലാണ് ഗ്ലാട്ടൺ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ KS Jayakrishnan നായർക്ക് വേണ്ടിയുള്ള ചുവരെഴുത്താണ് ഗ്ലാട്ടൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്റെ ജീവിതമാർഗമാണെന്നും അതുകൊണ്ട് തന്നെ ഇതിൽ രാഷ്ട്രീയം നോക്കുന്നില്ലെന്നും ഗ്ലാട്ടൺ പറഞ്ഞു. ഓട്ടോറിക്ഷയുമായി രാവിലെ തുടങ്ങുന്ന ജോലി അവസാനിക്കുന്നത് രാത്രിയോടെയാണ്. അനുവദിച്ച സ്ഥലത്ത് വെറും ഒരു മണിക്കൂറിനുള്ളിൽ ചുവരെഴുത്ത് പൂർത്തിയാക്കും ഈ കലാകാരൻ.
രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. 6:30 ചായ കുടി കഴിഞ്ഞാൽ 6:30 7 മണിയാകുമ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. വൈകിട്ട് വെട്ടം പോകുന്നത് വരെ ഞങ്ങളിത് വർക്ക് ചെയ്യും. ഞങ്ങളൊരു ഓട്ടോറിക്ഷ വാടകയ്ക്കെടുത്ത് അതിലാണ് ഞങ്ങളുടെ യാത്ര. അത് ഇപ്പോൾ ഇന്ന് muvattupuzha നാളെ ചിലപ്പോൾ കോതമംഗലം വിളിച്ചാൽ കോതമംഗലം പോകും. അങ്ങനെ കുട്ടമ്പുഴ, കോതമംഗലം, കേരളത്തിലെ മിക്ക സ്ഥലക്കാരും വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ഓടിയെത്താറുണ്ട്. ഞങ്ങൾ വർക്ക് ഒന്നും നഷ്ടപ്പെടുത്താറില്ല. എത്ര ഫാസ്റ്റായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും ഫാസ്റ്റായിട്ട് ഞങ്ങൾ ചെയ്യുന്നു.
മുൻപ് രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി നെയ്യാറ്റിൻകര മുതൽ തൃശൂർ വരെയുള്ള ചുവരെഴുത്ത് ഗ്ലാട്ടനാണ് ചെയ്തത്. എത്ര വലിയ മതിലാണെങ്കിലും കുറഞ്ഞ സമയം കൊണ്ട് എഴുത്ത് പൂർത്തിയാക്കുമെന്ന് ഗ്ലാട്ടൺ പറഞ്ഞു. ഗ്ലാട്ടണും വെള്ളൂർക്കുന്നത്തുള്ള ഗ്ലാട്ടന്റെ സ്ഥാപനമായ പീറ്റർ ആർട്സിനും പിന്തുണയുമായി ഭാര്യയും 3 മക്കളും ഒപ്പമുണ്ട്. ഈ 30 വർഷത്തെ അനുഭവ സമ്പത്ത് ഗ്ലാട്ടനെ വെറും ഒരു ചുമരെഴുത്തുകാരൻ എന്നതിലുപരി രാഷ്ട്രീയത്തിന്റെ ദൃശ്യചരിത്രം രചിക്കുന്ന ഒരു കലാകാരനാക്കി മാറ്റുകയാണ്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.